തുടർച്ചയായി പെയ്ത ശക്തമായ മഴയിൽ വളാഞ്ചേരി കാവുംപുറം പാറശ്ശേരി കുന്നിൽ കൊട്ടിലാങ്ങൽ കുഞ്ഞാലിയുടെ വീടിനോട് ചേർന്ന കിണർ ഇടിഞ്ഞു താഴ്ന്നു.
തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്ന ശക്തമായ മഴയിൽ കിണറിൽ വെള്ളം ഉയരുന്നത് കണ്ട് കിണറിലെ മോട്ടോർ വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് കയറ്റി ആമിനക്കുട്ടി താത്ത വീട്ടിനകത്തേക്ക് കയറി. നിമിഷ നേരം കൊണ്ടാണ് കിണർ പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്നത്. ഭാഗ്യം കൊണ്ടാണ് ആമിനക്കുട്ടി താത്ത രക്ഷപ്പെട്ടത്. കിണറിൽ സ്ഥാപിച്ചിരുന്ന മോട്ടോർ പൈപ്പ്, സുരക്ഷാ ഭിത്തി എന്നിവയ്ക്കും നാശം സംഭവിച്ചു. കിണർ വീടിനോട് ചേർന്ന് നിൽക്കുന്നതിനാൽ അപകട ഭീഷണി മുന്നിൽ കണ്ട് വാർഡ് കൗൺസിലർ കെ വി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ വീട്ടിലുള്ളവരെ ബന്ധുവീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചു.
രാവിലെ ആറര മണിക്കാണ് ഇത് സംഭവം. അപ്പോൾ അവിടെ കിണറ്റിൽ വെള്ളം പൊന്തിയപ്പോൾ മോട്ടർ വലിച്ചു കയറ്റാൻ വേണ്ടിയിട്ട് ഈ പിന്നെ കുഞ്ഞാവ എന്ന് പറയുന്ന ആളുടെ ഭാര്യ അവരത് ഒന്ന് വലിച്ചു കയറ്റി വെച്ച് ജസ്റ്റ് അങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേനാണ് ഈ ഏഹ്, കിണർ ഇടിഞ്ഞ് താഴേക്ക് പോകുന്നത്. അപ്പോൾ ഒരു മഹാഭാഗ്യം, ആ, ആൾക്ക് ആ അപായമൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.